എങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നതെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിരുന്നു. കേൾവിക്കുറവിൻ്റെ കാരണങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ENT സർജനാണ്. കേൾവിക്കുറവിനെ നമ്മൾ രണ്ടായിട്ട് തരം തിരിക്കുന്നുവെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ചെവിയിലെത്തുന്ന ശബ്ദ തരംഗങ്ങളെ ഇന്നർ ഇയർ അഥവാ ആന്തരിക കർണത്തിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള പ്രശ്നങ്ങളെ conductive hearing loss എന്നും, അവിടെ നിന്ന് ചെറിയ നാഡികളിലൂടെയും സെല്ലുകളിലൂടെയും ഓഡിറ്ററി നെർവിൽ എത്തിക്കുന്നതിനെ sensory neural hearing loss എന്നും പറയുന്നു. അപ്പോൾ ഇത് രണ്ടും വേറെ വേറെയോ അതല്ലെങ്കിൽ ഒരുമിച്ചോ കേൾവിക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കാം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് conductive hearing loss എന്തുകൊണ്ടുണ്ടാവുന്നു എന്നാണ്. എന്താണ് conductive hearing loss? നമ്മുടെ ചെവിക്കുട, കർണനാളി, പിന്നെയുള്ള ഇയർ ഡ്രം അഥവാ ടിംപാനിക് സ്തരം, അതിൻ്റെ ഉള്ളിലേക്ക് മിഡിൽ ഇയർ എന്ന പെട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന മാലിയസ് ഇൻകസ് സ്റ്റെപ്പിസ്, ഇവയിൽ ഏതെങ്കിലും ബ്ലോക്ക് ഉണ്ടായാലാണ് conductive hearing loss ഉണ്ടാവുന്നത്. എങ്ങനെയാണ് ഇവയിൽ ബ്ലോക്ക് ഉണ്ടാവുന്നത്? നമ്മുടെ ചെവിയിൽ നിറയുന്ന ചെപ്പി പോലും conductive hearing loss ഉണ്ടാക്കാം. അപ്പോൾ ഈ ഹിയറിംഗ് ലോസിനെ അറിയുന്നതിന് മുമ്പ് ഏത് വിധേനയാണ് നമ്മൾ ഇതിനെ അളക്കുന്നതെന്ന് അറിയണം. അപ്പോൾ ശബ്ദമില്ലാതാവുമ്പോൾ ശബ്ദമുള്ള അവസ്ഥയെ എങ്ങനെയാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്? ഡെസിബൽ എന്ന യൂണിറ്റിലാണ് നമ്മൾ ഈ ശബ്ദത്തെ അളക്കുന്നത്. ടെലിഫോൺ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാം ബെൽ എന്ന മഹാന്റെ പേരിൽ തന്നെയാണ് ഈ ഡെസിബലും ഉള്ളത്. നമ്മൾ പതുക്കെ മറ്റൊരാളുടെ ചെവിയിൽ വിസ്പർ ചെയ്യുന്നത് ഒരു 30 ഡെസിബൽ സൗണ്ടിലാണ്. മറ്റൊരാൾക്ക് കേൾക്കെ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ അത് 60 ഡെസിബൽ ആവുന്നു. എന്നാൽ വളരെ ഉച്ചത്തിൽ ഷൗട്ട് ചെയ്യുമ്പോൾ അത് 90 ഡെസിബലാണ്. മറ്റൊരാളുടെ ചെവികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന വിധം അലറി വിളിക്കുന്നത് ഒരു 120 ഡെസിബൽ ശബ്ദത്തിലാണ്. ചെവികൾക്ക് വേദന എടുക്കും വിധം ഒച്ചയുള്ള ശബ്ദം ഏകദേശം ഒരു 130 ഡെസിബലാണ്. അപ്പോൾ ഇതിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് ഡെസിബൽ ഹിയറിംഗ് ലോസ് എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പൊ ചെവിയിൽ വളരെ ടൈറ്റ് ആയിട്ടുള്ള ചെപ്പി ഇരുന്നാൽ ഒരു 10 20 ഡെസിബൽ ഹിയറിംഗ് ലോസ് ഉണ്ടാവാം. ചെവിയുടെ പാടയ്ക്കൊരു ഹോൾ ഉണ്ടായാൽ അതൊരു 30 ഡെസിബൽ ഹിയറിംഗ് ലോസ് ഉണ്ടാക്കിയേക്കാം. ചെവിയുടെ ഉള്ളിലുള്ള മാലിയസ് ഇൻകസ് സ്റ്റെപ്പീസ് എന്നിവ കൃത്യമായിട്ടുള്ള നിലയിലല്ല വർക്ക് ചെയ്യുന്നതെങ്കിൽ അതൊരു 30 മുതൽ 60 വരെ ഡെസിബൽ ഹിയറിംഗ് ലോസ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഹിയറിംഗ് ലോസിനെ കണക്കാക്കേണ്ടത്.
കേൾവിക്കുറവുള്ളൊരു വ്യക്തി എങ്ങനെയാണ് തനിക്ക് കേൾവിക്കുറവുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്? സാധാരണഗതിയിൽ മറ്റുള്ളവർക്കാണ് ഇതാദ്യം പിടികിട്ടുക. ചിലപ്പോൾ ഈ വ്യക്തി ടിവിയുടെ ശബ്ദം ഉറക്കെ വെക്കുകയോ അതല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ കേൾക്കുന്നില്ല എന്ന് രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. കുറച്ചുകൂടി ഉറക്കെ സംസാരിക്കാൻ അങ്ങേ തലയ്ക്കലുള്ള ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെ കേൾവിക്കുറവ് തോന്നുന്ന വ്യക്തി ഒരു ഡോക്ടറെ കാണിക്കുമ്പോൾ എന്ത് ടെസ്റ്റാണ് ഡോക്ടർ നിർദ്ദേശിക്കുക? ചെവിയുടെ അടുത്ത് വളരെ പതുക്കെ നമ്മുടെ രണ്ട് വിരലുകൾ കൊണ്ട് റബ്ബ് ചെയ്ത് നോക്കിയാൽ കേൾക്കുന്നുണ്ടോ എന്ന് ആദ്യം വളരെ റഫായിട്ട് നോക്കാം. ഫിംഗർ ഫ്രിക്ഷൻ ടെസ്റ്റ് എന്നാണ് ഇതിന് പറയുക. വീണ്ടും കൂടുതൽ പരിശോധന ആവശ്യമുള്ള രോഗികളിൽ ട്യൂണിംഗ് ഫോർക്ക് എന്ന ഉപകരണം ഉപയോഗിച്ച് പല ടെസ്റ്റുകളും ഡോക്ടർമാർ ചെയ്തേക്കാം. ഇതാണ് ട്യൂണിംഗ് ഫോർക്ക് എന്ന് പറയുന്ന ഉപകരണം. ഈ ട്യൂണിംഗ് ഫോർക്ക് കൊണ്ട് ഒരു പ്രാരംഭ പരിശോധന നടത്തിയ ശേഷം പ്യുവർ ടോൺ ഓഡിയോഗ്രാം എന്ന ടെസ്റ്റിലേക്കാണ് രോഗി പോകുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്യുവർ ടോൺ ഓഡിയോഗ്രാമിനെ പോലെ തന്നെ ഒരുപാട് ടെസ്റ്റുകൾ കേൾവി പരിശോധനയ്ക്കുണ്ട്. ഓരോ രോഗിക്കും ആവശ്യാനുസരണമുള്ള ടെസ്റ്റുകളാണ് ഒരു കേൾവിക്കുറവുള്ള രോഗിക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കാറ്. അപ്പോൾ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നു എന്ന് നമ്മൾ ഇനി മനസ്സിലാക്കണം. പ്രധാനമായും ഇതിനെ രണ്ടായിട്ട് തിരിക്കാം. ജന്മനായുള്ള കാര്യങ്ങളും പിന്നെ നമുക്ക് പിടിപെട്ട കൂടുതലായിട്ടുള്ള അസുഖങ്ങളും. അപ്പോൾ ജന്മനായുള്ള കാര്യങ്ങളിൽ വരുന്നത് ഏതെങ്കിലും ഒരു ഓസിക്കിൾ, അതായത് ഈ മാലിയസോ ഇൻകസോ സ്റ്റെപ്പിസിനോ ജന്മനാ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അതായത് മാലിയസിന്റെ തലഭാഗം അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നു, ശബ്ദ പ്രകമ്പനങ്ങൾ എത്തുമ്പോൾ അത് അനങ്ങുന്നില്ല, അപ്പോൾ ഈ ശബ്ദം സ്റ്റെപ്പീസിലോട്ടോ ഓവൽ വിൻഡോയിലോട്ടോ എത്തില്ല. അതാണ് ഒരു കാരണം. പിന്നെയുള്ളത് സ്റ്റേപ്പീസിന്റെ താഴ്ഭാഗം ഉറഞ്ഞിരിക്കാം. ഇതും കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിനുള്ള ഒരു കാരണമാണ്. അതേപോലെ തന്നെ ചില ആളുകളിൽ കർണനാഡി അടഞ്ഞു തന്നെ ഇരിക്കാം. മിയാറ്റൽ അട്രീസിയ എന്നാണ് ഈ പ്രശ്നത്തിന്റെ പേര്. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങളാണ് ജന്മനാ തന്നെ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഇനിയുള്ളത് പുതിയതായി രൂപപ്പെടുന്ന കാരണങ്ങളെ നമുക്ക് അക്വയർഡ് ആയിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയാം. അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ചെവിയിൽ എന്തെങ്കിലും ഒരു foreign body, കുഞ്ഞുങ്ങളാണെങ്കിൽ ചിലപ്പോൾ തെർമോകോൾ പീസും മറ്റുമിട്ട് ചെവി അടച്ചു വെക്കും, അത് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ ഒരു കാരണമാണ്. അതേപോലെ തന്നെ വളരെ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ചെപ്പി കർണനാളിയിൽ അടഞ്ഞിരുന്നാൽ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഉണ്ടാവും. ഇനി വീണ്ടും അകത്തേക്ക് പോയാൽ എന്തൊക്കെ കാരണങ്ങളാണ് നമ്മുടെ കേൾവിക്ക് തടസ്സമുണ്ടാകുന്നത്?
ടിംപാനിക് സ്തരം അഥവാ ടിംപാനിക് മെംബ്രെയിനിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഹോൾ ഉണ്ടായാൽ ഇത് കേൾവിക്കുറവുണ്ടാക്കും. ഒരു 30 ഡെസിബൽ മുതൽ 54 ഡെസിബൽ ലോസ് വരെ ഈ ഒരു പ്രശ്നം കൊണ്ടുണ്ടായേക്കാം. ഇനിയുള്ളത് നമ്മളെ മിഡിൽ ഇയർ എന്ന പെട്ടിയിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അവിടെ ഇൻഫെക്ഷൻ ഉണ്ടായാൽ, അതല്ലെങ്കിൽ അവിടെ വെള്ളം കെട്ടി നിറയ്ക്കുന്ന ഓട്ടൈറ്റിസ് മീഡിയ വിത്ത് എഫ്യൂഷൻ എന്ന കാരണം കൊണ്ട് കേൾവിക്കുറവുണ്ടാവാം. നേരത്തെ പറഞ്ഞതുപോലെ മാലിയസ്, ഇൻകസ്, സ്റ്റെപ്പീസ് എന്നീ എല്ലുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ചിലപ്പോൾ അവയിൽ ഏതെങ്കിലും ഒരു ഭാഗം ദ്രവിച്ചിട്ടുണ്ടാവും, അവരുടെ പൊസിഷൻ തെറ്റിയിട്ടുണ്ടാവും, സ്റ്റേപ്പീസിൻ്റെ ചുവട് ഭാഗത്ത് വളരെ ടൈറ്റായിട്ടുള്ള ഫിക്സേഷൻ വന്നിട്ടുണ്ടാവാം, പ്രത്യേകിച്ചും സ്ത്രീകളിൽ കാണുന്ന otosclerosis എന്ന അവസ്ഥയിലൊക്കെ. അപ്പോൾ ഈ ഓട്ടോസ്ക്ലീറോസിസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇനിയും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പേര് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്തരം അവസ്ഥകളൊക്കെ conductive hearing ലോസിന്റെ കാരണങ്ങളാണ്. ഇനിയുള്ളത് മൂക്കിനെയും ചെവിയെയും കണക്ട് ചെയ്യുന്ന യുസ്റ്റേഷ്യൻ ട്യൂബ് എന്ന ഒരു ട്യൂബുണ്ട്. ഈ ട്യൂബിൽ വരുന്ന പ്രഷർ വ്യത്യാസം കാരണം ചെവിയുടെ ടിംപാനിക് സ്തരം അകത്തേക്കൊന്ന് വലിഞ്ഞിരിക്കാം. അത് മിഡിൽ ഇയർ എന്ന പെട്ടിയിലേക്ക് ഉൾവലിഞ്ഞ് അവിടെ ഒട്ടിപ്പിടിച്ചു പോവുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിലും രോഗിക്ക് കേൾവിക്കുറവുണ്ടാകും. ഇതൊക്കെയാണ് പ്രധാനമായും conductive hearing ലോസിന്റെ കാരണങ്ങൾ. അപ്പോൾ conductive hearing ലോസിന്റെ ചികിത്സയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് conductive hearing loss ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇതറിഞ്ഞിട്ട് വേണം അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് രോഗിക്ക് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ എങ്ങനെ കേൾക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നതിനോടൊപ്പം എന്തൊക്കെ ടെസ്റ്റുകളാണ് കേൾവിക്കുറവിന് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് conductive hearing loss ഉണ്ടാവുന്നതെന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത വീഡിയോയിൽ sensory neural hearing ലോസിന്റെ കാരണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേൾവിക്കുറവ് അനുഭവിക്കുന്ന ഒരു ഫ്രണ്ടോ ഫാമിലി മെമ്പറോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതൊന്ന് അവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ sensory neural hearing ലോസിനെ പറ്റിയാണ്. അതായത് കോക്ലിയയിൽ നിന്ന് ശബ്ദ തരംഗങ്ങളെ ഓഡിറ്ററി കോർട്ടെക്സ് എന്ന തലച്ചോറിന്റെ ഭാഗത്തേക്ക് വൈദ്യുത തരംഗങ്ങളായി എത്തിക്കുന്ന ചെറിയ ചെറിയ നാഡികളും ചെറിയ കോശങ്ങളുമുണ്ട്. ഹെയർ സെൽസ് എന്ന് വിളിക്കുന്ന ഈ കോശങ്ങൾക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയാലും കേൾവിക്കുറവുണ്ടാവാം. അതിനോടപ്പുറം ഈ ഓഡിറ്ററി നെർവിൽ നിന്ന് തലച്ചോറിലേക്ക് എത്തിക്കുന്ന ഭാഗത്തും പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് sensory neural hearing ലോസിന്റെ കാരണങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ടേക്ക് കെയർ. Thank you.